നഗരത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ഇലക്ട്രിക് ചാർജിംഗ് സ്റ്റേഷനുകൾ പതിമൂന്ന്, സെക്കൻഡ് ഫേസ് സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഇരുപത്, എസ് എ ടി വിശ്രമ കേന്ദ്രം. തുടർന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംസാരിക്കും. പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയുടെ വാക്കുകളിലേക്ക്.
സഹോദരി സഹോദരന്മാരെ, തിരുവനന്തപുരം നഗരസഭയുടെ വിവിധ വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ആദ്യമേ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു. ഇവിടെ കാണിച്ചതുപോലെ ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷനുകൾ, മൾട്ടി ലെവൽ കാർ പാർക്കിങ്, പതിനേഴായിരം കിലോ വാട്ട് സോളാർ റൂഫിങ് ഇവയുടെയെല്ലാം ഉദ്ഘാടനമാണിന്ന് നടക്കേണ്ടത്. ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷനുകൾ പതിമൂന്നെണ്ണമാണ്. അഞ്ഞൂറ്റി പതിനഞ്ച് സ്ഥാപനങ്ങളിലാണ് സോളാർ റൂഫിംഗ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. മൾട്ടി ലെവൽ കാർ പാർക്കിങ്ങും ഇവയുടെയെല്ലാം ഔപചാരികമായ ഉദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി അറിയിക്കട്ടെ. നമ്മുടെ സോളാർ രംഗം അനന്തമായ സാധ്യത തുറന്നു തരുന്ന ഒന്നാണ്. വൈദ്യുതി നമ്മുടെ ദൈനംദിന പ്രവർത്തനത്തിന് ഒഴിച്ചുകൂടാത്തതാണ്. നാടിൻ്റെ വികസനത്തിന് ഗുണമേന്മയുള്ള വൈദ്യുതി ലഭ്യമാക്കുക, തടസ്സമില്ലാതെ വൈദ്യുതി ലഭ്യമാക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. അതിൽ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ആശ്രയിക്കാൻ കഴിയുന്ന ഒന്നാണ് സോളാർ രംഗം.
പ്രതിവർഷം രണ്ടര കോടി യൂണിറ്റ് ഹരിത വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പര്യാപ്തമായതാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ള സോളാർ റൂഫിംഗ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് വരുന്നതോടെ ഇരുപത്തയ്യായിരം കിലോഗ്രാം കാർബൺ ബഹിർഗമനം പ്രതിവർഷം കുറക്കാനാവും. അത് വലിയൊരു നേട്ടമായിട്ടാണ് വരിക. അതോടൊപ്പം വൈദ്യുതി ഇരുചക്ര വാഹനങ്ങൾക്ക്, ഗാർഹിക സോളാർ റൂഫിങ്ങിനെല്ലാം സബ്സിഡി അനുവദിക്കുന്നുണ്ട്. പതിനായിരം രൂപ വീതമാണ് സബ്സിഡി അനുവദിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് സ്മാർട്ട് ക്ലാസ് റൂമുകൾ വ്യാപകമായി നേരത്തെ തന്നെ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം നഗരസഭ അതുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന ഘട്ടം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇതിലെ ഇരുന്നൂറ്റി പത്തൊൻപത് ക്ലാസ് മുറികൾ, ഇന്ററാക്റ്റീവ് ഡിസ്പ്ലേ ബോർഡ്, ആധുനിക ഫർണിച്ചറുകളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ നാടിൻ്റെ പൊതുവിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ച് വിലയിരുത്തുന്ന ഏതൊരാളും സ്മാർട്ട് ക്ലാസ് റൂമുകളെക്കുറിച്ച് പ്രത്യേകം പരാമർശിക്കാറുണ്ട്. ഇവിടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ട രണ്ടാം ഘട്ടത്തിലൂടെ സർക്കാർ സ്കൂളുകളിലെ ഇരുന്നൂറ് ക്ലാസ് റൂമുകൾ കൂടിയാണ് സ്മാർട്ട് ക്ലാസ് റൂമുകളായി വരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതോടുകൂടി സർക്കാർ മേഖലയിലെ മുഴുവൻ ഹൈസ്കൂളും ഹയർ സെക്കൻഡറി ക്ലാസ് റൂമുകളും സ്മാർട്ടാവുകയാണ്. നമ്മുടെ ഇവിടെ മാത്രമല്ല, കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന പട്ടണങ്ങളെല്ലാം നേരിടുന്ന ഗൗരവമായ പ്രശ്നമാണ് ഗതാഗത പ്രതിസന്ധി.
അത് ദൈനംദിന ജീവിതത്തെ തന്നെ വലിയ തോതിൽ ബാധിക്കുന്ന കാര്യമാണ്. ഇവിടെ മുന്നൂറ് കാറുകൾ വീതം പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന പുത്തരിക്കണ്ടത്തെയും മെഡിക്കൽ കോളേജിലെയും കാർ പാർക്കിംഗ് കേന്ദ്രങ്ങൾ ഗതാഗത പ്രതിസന്ധിക്ക് വലിയ തോതിൽ പരിഹാരമാകും. ഇതോടെ നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള മൾട്ടി ലെവൽ കാർ പാർക്കിങ്ങുകളുടെ എണ്ണം ആറാവുകയാണ്. ഈ സൗകര്യങ്ങളെല്ലാം പൊതുജനങ്ങൾക്ക് വളരെയധികം സൗകര്യമാകും. നല്ല രീതിയിൽ ജനങ്ങളത് സ്വീകരിക്കും. മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ ഈ പദ്ധതികളെല്ലാം സന്തോഷപൂർവ്വം നാടിന് സമർപ്പിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.